ഹായ് നമസ്കാരം, dasettanആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ചോട്ടാ മുംബൈ എന്ന സിനിമ തിയേറ്ററുകളിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഞാൻ തിയേറ്ററിലൊന്നും പോയിട്ടില്ല. ഞാൻ കുറച്ച് ദിവസമായിട്ട് വേറെ കുറച്ച് തിരക്കുകളും മറ്റുമായിരുന്നു. അതുകൊണ്ട് തിയേറ്ററിലൊന്നും പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മൊത്തത്തിൽ നമ്മളിങ്ങനെ കേൾക്കുന്നത് നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസ് തിയേറ്ററിലുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ചോട്ടാ മുംബൈയും രാജമാണിക്യം വെച്ച് നോക്കുകയാണെങ്കിൽ രാജമാണിക്യമാണ് കുറച്ചും കൂടി നല്ല സിനിമ. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ രാജമാണിക്യമാണ്. അപ്പോൾ ചോട്ടാ മുംബൈയേക്കാൾ മുകളിൽ നിൽക്കുന്ന സിനിമയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ എന്നെ തല്ലിക്കൊന്നില്ല എന്നുണ്ടോ. കംപ്ലീറ്റ് കമൻസൊക്കെ നോക്കുകയാണെങ്കിൽ എന്നോട് പോയി വീട്ടിലിരിക്കാനൊക്കെ പറയുന്നത്. വയസ്സായിട്ട് നമുക്കൊക്കെ പ്രായമായി, ചെറുപ്പക്കാരൊക്കെ പൂണ്ടു വിളയാടാണ് ആ സിനിമ കണ്ടിട്ടാണ് പറയുന്നത്. അപ്പോൾ ശരി, ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടിച്ചു പൊളിക്കും നിങ്ങൾ. അല്ലാതെ ഞാൻ എന്താ പറയുക, ചോട്ടാ മുംബൈ അന്നത്തെ കാലത്ത് കാര്യമായി തിയേറ്ററിൽ വിജയിച്ചിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോൾ അത് നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പലർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ, നമുക്കുമായി അതിനെ എതിർത്ത് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു രാജമാണിക്യം എന്ന സിനിമ റിലീസ് ചെയ്യുകയാണെങ്കിൽ അത് ഗംഭീരമാവും എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് എന്താണെങ്കിൽ മമ്മൂട്ടി ഫാൻസ് എന്ന് പറഞ്ഞാൽ ഒക്കെ മരിച്ചു, മമ്മൂട്ടി ഫാൻസൊക്കെ ഡെഡായി എന്നാണ് പറയുന്നത്. കാരണം ഇനിയൊരു മമ്മൂട്ടി ഫാൻസ് തിയേറ്ററിലേക്കൊന്നും വരില്ല എന്ന് പറയുന്നത്. എത്ര നല്ല സിനിമ വന്നാലും വിജയിപ്പിക്കാനുള്ള കഴിവ് മമ്മൂട്ടി ഫാൻസിന് ഇല്ല എന്നാണ് മോഹൻലാൽ ഫാൻസുകാർ മുദ്ര കുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അത്ര കണ്ണൂർ സ്ക്വാഡും അതുപോലെ തന്നെ ഭീഷ്മപർവവും ഒന്നും 100 കോടി അടിക്കാതിരുന്നത്. അത് ലാലേട്ടൻ്റെ സിനിമയായിരുന്നെങ്കിൽ എന്തായാലും അടിച്ചേനെന്നാണ് അവർ പറയുന്നത്. കാരണം തിയേറ്ററിൽ ആളെ കയറ്റാൻ മമ്മൂക്കയ്ക്ക് ഇനി പറ്റില്ല, അല്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസൊക്കെ ശിഥിലമായി പോയി എന്നാണ് അവർ പറയുന്നത്. എനിക്കും കുറച്ച് തോന്നാറുണ്ട്, ഞാനും പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും എനിക്കും തോന്നുന്നുണ്ട്. കാരണം കുറച്ച് നാളുകളായിട്ട് മമ്മൂട്ടി ഫാൻസിന് എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അല്ലെങ്കിൽ മമ്മൂട്ടി ഫാൻസ് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ, മമ്മൂക്കയുടെ സിനിമ വന്ന് മമ്മൂക്കയുടെ ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യാനൊക്കെ കാണിക്കുന്ന ആ ഉഷാറ് ഇപ്പോൾ ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പോൾ മമ്മൂക്ക എന്താ പറയുക, മാറി നിൽക്കുന്ന, മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നൊരു 2-3 മാസമായിട്ട് അല്ലെങ്കിൽ 2 മാസമായിട്ട് മമ്മൂക്ക മലയാള സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥ അത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതല്ല, അതിന് മുമ്പേ തന്നെ എന്താണെന്നറിയില്ല. ഇനി മാത്രമല്ല മമ്മൂക്ക ചെയ്യാറുള്ളത്, മമ്മൂക്ക അഭിനയിച്ചു കൊണ്ടിരിക്കാറുള്ളതും അങ്ങനെയുള്ളൊരു അടിപൊളി സിനിമ, അല്ലാതെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ എന്നുള്ള രീതിയിലുള്ള സിനിമകളൊന്നും കുറേ നാളായിട്ട് വരാറില്ല. അതും ഒരു കാരണമാകാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഭീഷ്മപർവം എന്ന സിനിമ, ആ ഭീഷ്മപർവം എന്ന സിനിമ എന്താ പറയുക, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലെടുത്ത സിനിമയാണ്. അത് ഈ കൊറോണയിലൊക്കെ പ്രശ്നം വന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് വന്ന സിനിമ വളരെ ചെറിയ രീതിയിൽ എവിടേക്കും പോകാതെ തന്നെ ആ വീടും കാര്യങ്ങളും കുറച്ച് ആ ഏരിയയിൽ മാത്രം ഷൂട്ട് ചെയ്ത സിനിമയാണ്. അതുകൊണ്ടാണ് മമ്മൂക്ക സിനിമയിൽ കിടന്നിട്ടും കസേരയിൽ ഇരുന്നിട്ടൊക്കെ അഭിനയിച്ചു എന്ന് പറയുന്നത്, കളിയാക്കുന്നത്. കാരണം അത് അങ്ങനെ സംബന്ധിച്ച് ചെയ്തതാണ്. പക്ഷേ ആ സിനിമ വമ്പൻ വിജയമായി. പക്ഷേ അത് കളർഫുള്ളാക്കി വലിയ ഗംഭീരമാക്കിയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ 100 കോടി മുകളിലടിക്കുമായിരുന്നു. അതുപോലെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയും ഈ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ഡയറക്ടർ സംവിധാനം ചെയ്ത സിനിമയൊന്നുമല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു ഡയറക്ടർ സംവിധാനം ചെയ്ത സിനിമയല്ല. അത് മാത്രമല്ല മമ്മൂക്ക മാത്രം അതിലറിയപ്പെടുന്നൊരു നടൻ, അല്ലാതെ മോഹൻലാൽ സിനിമകളിലെ പോലെ വലിയ ചേരുവകളും കാര്യങ്ങളുള്ള സിനിമകളൊന്നും ആയിരുന്നില്ല കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ. വളരെ സിമ്പിളായിട്ടുള്ള സിനിമയായിരുന്നു. അത് അത്രയ്ക്ക് തന്നെയാണ് ആ സിനിമ നല്ല സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അത്രമാത്രം വിജയിച്ചത്. അതിൽ കൂടെ അഭിനയിച്ചിരുന്ന പറഞ്ഞാൽ സാധാരണ അധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത നടീനടന്മാരൊക്കെയാണ് കൂടെ അഭിനയിച്ചത്. മോഹൻലാലിൻ്റെ ഒരു സിനിമ വരാണെങ്കിൽ, ഇങ്ങനെയുള്ള ഒരു സിനിമ വരാണെങ്കിൽ അതിൽ കുറേ കുറേ ആൾക്കാരുണ്ടായിരിക്കും, കുറേ കലാകാരന്മാരുണ്ടായിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു പാട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു ആ രീതിയിലായിരിക്കും. മമ്മൂക്കയുടെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇവർ കളിയാക്കി പറഞ്ഞ പോലെ പരിപ്പോട സിനിമകൾ തന്നെയാണ് കുറേ നാളായിട്ട് വരാറുള്ളത്. പൈസ ചിലവാക്കിയുള്ള സിനിമകളൊന്നും വരാറില്ല. അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ പോലെ 100 കോടി. പിന്നെങ്കിലും അതിലിത്തിരി മാറ്റത്തിൽ കുറച്ചും കൂടി ഒന്ന് പോളിഷായിട്ട് അല്ലെങ്കിൽ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ പുതുമുഖങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെയാണ് ആ സിനിമ ചെയ്തത്. വൈശാഖിൻ്റെ നേതൃത്വത്തിൽ വന്ന അതൊരു അടിപൊളി സിനിമ എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. ഗംഭീര സിനിമയാണ്, കലാപരമായിട്ടുള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല. ടർബോ എന്ന് പറഞ്ഞ സിനിമ അങ്ങനെ ഒരു അടിപൊളി സിനിമയാണ്. പക്ഷെ അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ കൂടെ അഭിനയിച്ചിട്ടുള്ളവരൊന്നും വലിയ സ്റ്റാർ വാല്യൂ കാര്യങ്ങളൊന്നും ഉള്ള ആളുകൾ വെച്ചിട്ടൊന്നല്ല സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ സിനിമകൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ അങ്ങനത്തെ ആളുകളൊക്കെ വെച്ചിട്ടുള്ള സിനിമകളാണ് മമ്മൂക്ക ചെയ്തിട്ടുള്ളത്. അല്ലാതെ വലിയ രീതിയിലുള്ളൊരു ബാനറിൽ വലിയ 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 സംവിധായകരും മറ്റുള്ള വലിയ ആർട്ടിസ്റ്റുകളൊന്നും വെച്ചിട്ടുള്ള സിനിമകളൊന്നുമല്ല. അപ്പോൾ ആ രീതിയിൽ പറയാം. അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കും ഈ പറഞ്ഞ പോലെ ഒരു സംശയമുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബി മമ്മൂക്കയുടെ തിയേറ്ററിൽ അന്നത്തെ കാലത്ത് ആളുകൾ അധികം തിരഞ്ഞെടുത്തിട്ടുള്ള സിനിമയല്ലെങ്കിലും ആ സിനിമ അത് എനിക്ക് തോന്നുന്നു അന്ന് ഞാനൊക്കെ പറഞ്ഞു, അന്നൊക്കെ നമ്മൾ അന്ന് നമുക്ക് ചാനലില്ലെങ്കിൽ നമ്മളൊക്കെ പറഞ്ഞിരുന്നത് അതിൻ്റെ നിർമ്മാതാവും ഷാഹുൽ ഹമീദ് ആ ടീമും ഇവരൊക്കെ വിതരണക്കാരനായുള്ള പറയേണ്ട ആവശ്യമില്ല, അവരൊക്കെ ചവിട്ടിയ സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ആ സിനിമ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ സിനിമ ഗംഭീരമായിട്ട് തിയേറ്ററിൽ വിജയിച്ചേനെ. അല്ലാതെ തിയേറ്ററിൽ അത്യാവശ്യം ഓളൊക്കെ സൃഷ്ടിച്ച സിനിമയാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാലങ്ങളൊന്നും ആയിട്ടില്ലല്ലോ ആ സിനിമ. അപ്പോൾ ആ സിനിമയായിരുന്നു അതന്നെ. അതായത് മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്നവർ തന്നെയാണ് മമ്മൂക്കയ്ക്ക് കൂടുതൽ പണി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ഫാൻസുകാരുടെ പോലെ കട്ടക്ക് നിൽക്കുന്ന, അതായത് കുറച്ച് മോഹൻലാലിന് ക്ഷീണം പറ്റി അതിന് ശേഷം ലാലേട്ടൻ തിരിച്ചു വന്നപ്പോൾ, ലാലേട്ടൻ ഗംഭീരമായി തിരിച്ചു വന്നപ്പോൾ അതിനനുസരിച്ച് അവർ ഗംഭീരമായി തന്നെ കൂടെ നിൽക്കുന്നുണ്ട്. കണ്ടുപഠിക്കേണ്ടത് മമ്മൂക്ക ഫാൻസ് തന്നെയാണ്. ഞാനൊരു മമ്മൂക്ക ഫാനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ ഈ പറയുമ്പോൾ പലർക്കും വിഷമമാണ്. ഞാൻ ഇപ്പോൾ എന്ത് പറഞ്ഞാലും വിഷമമാണ്. ഞാൻ മോഹൻലാൽ സിനിമേനെ കുറിച്ച് എന്തെങ്കിലും മോശം രീതിയിൽ പറയുകയാണെങ്കിൽ അവർ വലിയ തെറി, മമ്മൂക്കേനെ സിനിമേനെ കുറിച്ച് എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉള്ള കാര്യങ്ങൾ, അല്ലാണ്ട് ഉള്ളത് മാത്രമേ ഞാൻ പറയുള്ളൂ, അതെന്തെങ്കിലും തുറന്ന് പറയേണ്ട ഗതികേട് ഉണ്ടായാൽ തന്നെ മമ്മൂട്ടി ഫാൻസിലെ ആളുകൾ പറയുക നമ്മുടെ ആളുകൾ തന്നെ പറയുന്നത് എന്താണെങ്കിൽ, നീ കളം മാറിയോ? എന്തിന് കളം മാറേണ്ട ആവശ്യം? എന്തിപ്പോൾ എനിക്ക് കളം എന്തിനു മാറുന്നു? ഈ കാലം ഇത്രയും കാലം നിന്നിട്ട് ഇനി കളം മാറിയിട്ട് എന്താ കാര്യം? കളം മാറിയിട്ട് എന്ത് എന്ത്? അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ്റെ സിനിമകളെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അച്ഛനെ വിട്ട് മകനിലേക്കായോ? നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു, എനിക്ക് യാതൊരു വിഷയമില്ല. കാരണം നമ്മൾ 10, 40, 45 വർഷമായിട്ട് മമ്മൂക്കയുടെ കൂടെ തന്നെയാണ്. പക്ഷെ പറയേണ്ടത് പറയേണ്ടത് ചാനലും അല്ലെങ്കിൽ വീഡിയോ ഒക്കെ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുമ്പോൾ മറച്ചു വെക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും പറയേണ്ടത് പറയണം. അത് ഞാൻ പറയും എവിടെയാണെങ്കിലും. നമ്മൾ ആരും സപ്പോർട്ട് ചെയ്ത് മമ്മൂക്ക മമ്മൂട്ടി കമ്പനി എന്നല്ല നമുക്ക് പൈസ തരുന്നത്. അപ്പം എൻ്റെ മനസ്സിലുള്ളത് ഞാൻ പറയും. അപ്പോൾ ആർക്കും വിഷമം തോന്നിയിട്ട് വിരോധമില്ല. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇഷ്ടമാണെങ്കിൽ കാണാം, കേൾക്കാം, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ നല്ല നിർദ്ദേശങ്ങൾ ഞാൻ 100% അംഗീകരിക്കും.